ഇന്നും ഒരാള് അതിദാരുണമായി മരണപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ചിന്നക്കനാല് വെച്ചിട്ടാണെന്ന് തോന്നുന്നു അല്ലേ? അവിടെ എനിക്ക് തോന്നുന്നത് ഏലം തോട്ടമാണ്. ആ ഏലം തോട്ടത്തില് സ്ഥിരമായിട്ട് പോകുന്ന ഒരു വാച്ചറാണ് ഇന്ന് മരിച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ വാച്ചർ
അതായത് അയാൾ പാട്ടത്തിനെടുത്ത സ്ഥലം, അവിടെ അയാളുടെ സ്വന്തം സ്ഥലം തന്നെയാണ്, പാട്ടത്തിനെടുത്ത് ജോലി ചെയ്യുന്നു.
ജോലി ചെയ്യുന്നു. അദ്ദേഹം വാച്ചറെന്നും കൂടെ പറയുന്നത് കേട്ടു, ഞാൻ വാച്ചറാണെന്നും കൂടെ പറയുന്നത് കേട്ടു. അപ്പോൾ ഇദ്ദേഹത്തിന് ആ സ്ഥലം ഏരിയ എല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ ഏലത്തോട്ടമായതുകൊണ്ട് ഏലത്തോട്ടത്തിനടുത്ത് തന്നെ കാടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കാട്ടിൽ നിന്ന് എന്തായാലും ഈ ആനകൾ ഈ തോട്ടങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് ഒരു നിത്യസംഭവമായി തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന് ഈ ഏലത്തോട്ടത്തിന്റെ വളർച്ചയിൽ ഈ ആനകളെ കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നിത്യ സന്ദർശകരായ ഈ ആനകളെ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചില്ല എന്നും അതുകൊണ്ട് അതിദാരുണമായിട്ട് ഏതെങ്കിലും ആനയുടെ മുമ്പിൽ പെട്ടിട്ടുണ്ടാകാം, അങ്ങനെ ആ ആന ചാർജ് ചെയ്തിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മറ്റൊരു കാര്യം, ഈ ജനവാസ മേഖലയിലൊക്കെ ഈ കാട്ടാനകൾ ഇപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ 15ഓളം ആനകൾ ഉണ്ടെന്നാണ് ഇപ്പോൾ അവിടുത്തെ പ്രദേശവാസി പറഞ്ഞത്. അതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ സാർ സൂചിപ്പിച്ച പോലെ തന്നെ ഇയാൾക്ക് തൊട്ടടുത്ത് പെട്ടെന്ന് വന്ന് അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതി ആയിരിക്കും അവിടെ നടന്നതെന്ന് നമുക്കിനി അറിയേണ്ടത്. മാത്രമല്ല, ഈ തോട്ടം തൊഴിലാളികൾക്കൊക്കെ പണിക്ക് പോകുന്ന ആളുകളുടെയൊക്കെ ഒരു രീതിയുണ്ട്. അവർക്കൊന്ന് തണുപ്പൊക്കെ മാറ്റാൻ ചിലപ്പോൾ മദ്യപിച്ചൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഒരു അപകടം കൂടുതൽ വഴിവെക്കാൻ സാധ്യതയില്ലേ?
ഇങ്ങനെയൊക്കെ അപകടം വരാം, പക്ഷെ ഇതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. പക്ഷെ ഈ ഏലം ഇപ്പൊ നല്ല വളർച്ചയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോ ഈ ആന അതിനകത്ത് നിൽക്കുകയാണെങ്കിൽ ഇവർക്ക് കാണാൻ സാധിക്കില്ല, പിന്നെ മൂടൽ മഞ്ഞും കൂടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാണാൻ സാധിക്കില്ല.
കാണാൻ പറ്റും.
അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കാരണം അവിടുത്തെ ആനയെ നമുക്ക് തുരത്തണമെങ്കിൽ ഈ ഏലം തോട്ടത്തിലെ നിവാസികൾ സ്വന്തമായിട്ട് എന്താണ് ഈ ഫെൻസ്, ഇലക്ട്രിക് ഫെൻസ് നിർമ്മിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇതൊരു നിത്യ സംഭവമായിട്ട് തന്നെ മാറും. അല്ലെങ്കിൽ അവരൊരു ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവരെന്തായാലും കുറച്ചൊക്കെ മദ്യപിക്കാതിരിക്കില്ല. കാരണം അത് അത്രയും തണുപ്പുള്ള ഒരു സ്ഥലമായതുകൊണ്ട് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും പോവുക.
അതെ അതെ അതെ,
അപ്പൊ ഇവരൊരു നല്ല ജാഗ്രതയോട് കൂടി തന്നെ പോകേണ്ടി വരുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ 14 15 ആനകൾ ഇപ്പൊ ഇറങ്ങിയിട്ട് ഏത് ആനയാണ് ഇതിനെ ഈ ഇങ്ങേരുടെ മുന്നിൽപ്പെട്ട്, ഇങ്ങേരെ ആ ആനയുടെ മുന്നിൽപ്പെട്ട് ഏത് ആനയാണ് ഇദ്ദേഹത്തെ ചാർജ് ചെയ്തതെന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല.
ഐഡന്റിഫൈ ചെയ്യാൻ പാടാണ്. അതെ, തീർച്ചയായും. അപ്പോൾ ഒരു കാര്യം കൂടെ, ഈ വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിനും അല്ലെങ്കിൽ അടിയന്തരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെ തടയാൻ അല്ലെങ്കിൽ വേണ്ടത്ര നടപടി പെട്ടെന്ന് എടുക്കാനുള്ള ഒരു സംവിധാനം അവിടുത്തെ RRT സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഇല്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ അതെന്താണ് അവരുടെ ഭാഗത്ത് അവർക്കൊരു മതിയായ ഒരു ഉപകരണങ്ങൾ പോലും അവരുടെ കയ്യിലില്ല. ഒന്ന് പടക്കം പൊട്ടിച്ച് ആനയെ തുരത്തണമെങ്കിൽ പോലും ഒരു സംവിധാനവും ഇല്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
അല്ല, എനിക്ക് ഇതിൽ എത്തിപ്പെടാൻ 2-3 കിലോമീറ്റർ ഉൾവനത്തിലേക്കോ അല്ലെങ്കിൽ ഏലത്തോട്ടത്തിനുള്ളിലേക്കോ പോകേണ്ടി വരുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 14 ആനയായതുകൊണ്ട് ഇവർക്ക് പടക്കം പൊട്ടിച്ച് ഇതിനെ ചിതറിക്കാൻ സാധിക്കില്ല. അത് തനിയെ കയറിപ്പോകുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ലാതെ ആ പടക്കം പൊട്ടിച്ച് ഈ 14 ആനയെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ സാധിക്കും തോന്നില്ല. അപ്പൊ നമ്മൾ പടക്കം പൊട്ടിക്കുകയോ അങ്ങനെയുള്ള വല്ലതും ചെയ്യുകയാണെങ്കിൽ ഈ ആനകൾ പലരും പല വഴിക്ക് പോകും. അപ്പൊ അതും കൂടുതൽ പ്രശ്നമാകും. അതുകൊണ്ടായിരിക്കും അവർ ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് ഇപ്പൊ മെല്ലെ കൈകാര്യം ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒരു കാര്യം കൂടെ, ഇപ്പൊ കുറേയധികം വന്യജീവി ആക്രമണങ്ങളും അല്ലെങ്കിൽ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യജീവി ആക്രമണങ്ങളെ തടയാൻ വേണ്ടി കുറേയധികം നിയമവ്യവസ്ഥകളൊക്കെ പാലിച്ചു വരികയാണല്ലോ സർക്കാർ. അതുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ മുന്നോട്ട് നടത്തുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് എത്രത്തോളം സാധ്യമാകും നമ്മുടെ കേരളത്തിൽ?
ഇത് നമ്മൾ ഇന്നത്തെ കേസ് ഒരു യാദൃച്ഛികം എന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരുപാട് മുന്നൊരുക്കങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കും. പക്ഷേ ഇതുപോലുള്ള ഉൾക്കാട്ടങ്ങളിലോ അല്ലെങ്കിൽ ഏലത്തോട്ടങ്ങളിലോ പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ സംരക്ഷിക്കണമെന്നെങ്കിൽ ഈ ഏലത്തോട്ടത്തിന്റെ ഉടമ ഈ ഇങ്ങനെയുള്ള ഏരിയയിൽ അവരവർ തന്നെ അവരവരുടെ പ്രൊട്ടക്ഷൻ നടത്തേണ്ടി വരും. കാരണം ഇത് കാടിന് ഉള്ളിലായതുകൊണ്ട്, കാടിന് വെളിയിലാണെങ്കിൽ ഗവൺമെന്റ് വല്ലതും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അവിടുത്തെ പഞ്ചായത്തിന് ചെയ്യാൻ പറ്റും, അവിടുത്തെ MLAക്കോ MPക്കോ ഫണ്ടുകൾ കൊടുത്ത് ഇത് ചെയ്യിക്കാൻ സാധിക്കും. പക്ഷെ ഇത് എത്രത്തോളം ഫലവത്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.
ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഈ കാടിറങ്ങുന്ന വന്യജീവികളെ എന്തിനാണ് ഈ ഇത്തരത്തിൽ മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത്? കാട്ടിൽ അവർക്ക് വേണ്ടത്ര ഭക്ഷണം, അവരുടെ ജീവിത സാഹചര്യമൊന്നും ഇല്ലാതെ വരുമ്പോഴാണല്ലോ സ്വാഭാവികമായും കാടിറങ്ങുന്നത്. അതിനൊരു മാറ്റം സർക്കാർ തലത്തിൽ ഒരു വേഗത്തിൽ തന്നെ നടപടി ഒരുക്കേണ്ടേ?
വേണം വേണം. കാരണം അവിടെ ഒരുപാട് അക്കേഷ്യ മരങ്ങളാണെന്ന് പറയുന്നത്.
അതെ,
ആ അക്കേഷ്യ മരങ്ങളെ നശിപ്പിച്ച് അവിടെ ഈ ആനകൾക്ക് ആവശ്യമായ എണ്ണപ്പനകളോ അതുപോലുള്ള പുല്ലുകളോ അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് പിടിപ്പിക്കണം. പിന്നെ അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം ഉണ്ടാക്കണം. ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ ആനകൾ ഇറങ്ങുന്നത് നമുക്ക് തടയാൻ സാധിക്കും.
ഈ മൂന്നാർ പോലത്തെ സ്ഥലങ്ങളിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിന് വേണ്ടി തന്നെ പലപ്പോഴും പല സ്ഥലങ്ങളും കാടുകളും എല്ലാം റിസോർട്ടുകളായി മാറുന്ന സ്ഥിതിയുമുണ്ട്. പാട്ടത്തിനെടുത്ത ഭൂമികളിൽ പലതരത്തിലുള്ള കൃഷികളൊക്കെ നടത്തി വരികയാണ്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ആനകളെ തുരത്തുന്നത് പോലെ അതിലും ഒരു നിയമവ്യവസ്ഥയൊക്കെ ഉടൻ തന്നെ നടപ്പിലാക്കണ്ടേ?
വേണം വേണം. അത് കാര്യം ശരിക്കും പറഞ്ഞാൽ ഈ റിസോർട്ടുകളുടെ ഒരു നമുക്ക് വേണമെങ്കിൽ റിസോർട്ട് മാഫിയ എന്ന് തന്നെ പറയാം. ഈ റിസോർട്ടുകളുടെ ഉള്ളിൽ ഒരുപാട് റിസോർട്ടുകൾ വന്നതും ഇതെല്ലാം ഈ ആനയുടെ വഴിത്താരകൾ മുടങ്ങിപ്പോയി. അപ്പൊ അവർക്ക് സഞ്ചാരയോഗ്യമായ ഒരു പ്രദേശം ഇല്ലാത്തത് കൊണ്ടാണ് പല വഴിക്കും വന്ന് ജനങ്ങൾ പാർക്കുന്ന സ്ഥലത്തേക്ക് ഇത് ഇറങ്ങാനുള്ള മെയിൻ കാരണമെന്നാണ് എനിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.